എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെയധികം ആകാംക്ഷ പല സ്ത്രീകളിലും ഉണ്ടാകുന്ന ഒരു സബ്ജക്റ്റിനെ കുറിച്ചിട്ടാണ് അല്ലേ? ടൈറ്റിൽ നിങ്ങളെല്ലാവരും വായിച്ചു കാണുമല്ലോ അല്ലേ? ലൈംഗികപരമായിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവ് നമ്മുടെ നാട്ടിൽ പൊതുവായി തന്നെ ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും കുറച്ച് കുറവ് തന്നെയാണ്. അത് കാരണം തന്നെ പലർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ അറിവുകൾ തങ്ങൾക്ക് നല്ല രീതിയിൽ ഉണ്ട് എന്ന് ഭാവിക്കുന്നവർക്ക് പോലും ആ അറിവുകൾ പലപ്പോഴും തെറ്റായ രീതികളിലൂടെയാണ് കിട്ടുന്നത്. തെറ്റായ അറിവുകളാണ് പലർക്കും കിട്ടുന്നത്. അത് വെച്ചിട്ടാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് നീങ്ങുന്നത്. ഇതിനിടയിൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. പണ്ടൊരിക്കൽ ഏകദേശം ഒരു വർഷം മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, സ്ത്രീകൾ സ്വയംഭോഗം ചെയ്യുന്നത് തെറ്റാണോ, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ച്. അപ്പോൾ അതിൽ ഞാൻ പ്രതിപാദിച്ചിരുന്നു, സ്ത്രീകൾ സ്വയംഭോഗം ചെയ്യുന്നത് ആണുങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ നാച്ചുറലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ടിരിക്കണം. അതും പ്രത്യേകിച്ചും ചില പ്രഗ്നൻസി അങ്ങനത്തെ ഓരോ സാഹചര്യങ്ങളിലും അതല്ലാത്ത പല ഘട്ടത്തിലുമൊക്കെ കെയർഫുള്ളായിട്ടിരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ ആ വീഡിയോ അവസാനിപ്പിച്ചു. ഇന്ന് ഈ വീഡിയോയിൽ ഏതൊക്കെ തരത്തിലാണ് നമ്മൾ ഈ അപകടം പിടിച്ച രീതികളിൽ പല സ്ത്രീകളും ഈ സ്വയംഭോഗം ചെയ്യുന്നത്, അതുമൂലം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നത് എന്നതിനെക്കുറിച്ച് നോക്കാം. ആണുങ്ങൾക്ക് ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനെക്കുറിച്ച് നമ്മൾ കുറേയധികം വീഡിയോകൾ ഇട്ട് കഴിഞ്ഞു അല്ലേ? അപ്പോൾ മാസത്തിലൊരിക്കലെങ്കിലും ഇത്തരത്തിലുള്ള വീഡിയോകൾ തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നതായിരിക്കും. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഇതിനെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാകുക. റൈറ്റ്? അപ്പോൾ ഒരു മിനിറ്റ്, ഞാൻ ഈ പോയിന്റ്സ് not ചെയ്ത് വെച്ചത് ഒന്ന് എടുക്കട്ടെ കേട്ടോ. റൈറ്റ്. അപ്പോൾ സ്വയംഭോഗം ചെയ്യുന്നത് ഒരു പ്രശ്നമാകുന്ന രീതിയിൽ പലരും ചെയ്യുന്നത് അറിവില്ലായ്മ കൊണ്ടാണ്. ഭാവിയിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നേക്കാം എന്നുള്ളൊരു ധാരണയൊന്നും ഇല്ലാതെ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിനാൽ തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാനിവിടെ വിശദമായിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് പറയുന്നത്. എന്നാൽ ചില വക്രബുദ്ധിക്കാർ, വക്രമായി ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ടെന്ന് നമുക്കറിയാം. നമുക്കവരെ മാറ്റാനൊന്നും പറ്റില്ല, അത് അവരുടെ സംസ്കാരം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് പോലും കാര്യമില്ല. അവരൊക്കെ പറഞ്ഞേക്കാം, മാഡം ഈ രീതികളിൽ എല്ലാം പലരും സ്വയംഭോഗം ചെയ്യാറുണ്ട് എന്ന് ഇവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതൊന്നും അറിയാത്ത, ഈ രീതികളൊന്നും പ്രയോഗിച്ച് നോക്കാത്തവരെല്ലാം അതൊക്കെ പ്രയോഗിച്ച് നോക്കാൻ പ്രേരിതരാവില്ലേ, അവർക്കൊക്കെ അങ്ങനെ ചെയ്യുവാൻ തോന്നില്ലേ എന്ന്. അവരോട് എനിക്കൊന്നും പറയാനില്ല. മിണ്ടാതിരിക്കുക, ഒന്നുകിൽ കേൾക്കുക, അതല്ലെങ്കിൽ മിണ്ടാതെ സ്കിപ്പ് ചെയ്ത് പോവുക. ഇത് അറിയുവാൻ ആഗ്രഹമുള്ള, ഇത് അറിയാൻ ശരിക്കും പറഞ്ഞാൽ ഇത് അറിയേണ്ടതായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്, റൈറ്റ് കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലാണ് സാധാരണ ഈ സ്വയംഭോഗം സ്ത്രീകൾ ചെയ്യുന്നത്. ഒന്ന് ക്ലിറ്റോറൽ സ്റ്റിമുലേഷൻ, രണ്ട് യോനിയുടെ ഉള്ളിലുള്ള സ്റ്റിമുലേഷൻ. ക്ലിറ്റോറിസ് എന്ന് പറയുന്നത് എന്താണെന്ന് ഒരുവിധം എല്ലാ സ്ത്രീകൾക്കും അറിയാവുന്നതാണ്. നമ്മുടെ ആ യോനി ഭാഗത്തിന് തൊട്ട് മുകളിലുള്ള ആ ഒരു ചെറിയ പ്രൊജക്ഷനെയാണ് ക്ലിറ്റോറിസ് എന്ന് പറയുന്നത്. യോനി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതിനാണ്. ആദ്യം നമുക്ക് ക്ലിറ്റോറൽ സ്റ്റിമുലേഷനെ കുറിച്ച് പറയാം. ഈ ക്ലിറ്റോറിസ് എന്ന് പറയുന്നത് പുരുഷ ലിംഗത്തിന് സമാനമായ അവയവമാണ് സ്ത്രീകളിൽ. പുരുഷലിംഗത്തിൽ ധാരാളം നെർവ് സപ്ലൈസ് ഉണ്ട്, അതായത് ഒരുപാട് ഞരമ്പുകളിലൂടെ ഇമ്പൾസസ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ക്ലിറ്റോറിസിനും ഒരുപാട് നെർവ് സപ്ലൈ ഉണ്ട്. അതിനാൽ തന്നെ അത് വളരെയധികം സെൻസിറ്റീവാണ് സ്റ്റിമുലേഷന്. അപ്പോൾ അത് കാരണം തന്നെയാണ് ഇവയൊക്കെ സ്റ്റിമുലേഷൻ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലുള്ളൊരു സുഖവും ആനന്ദവും എല്ലാം നമുക്ക് പലർക്കും കിട്ടുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ പ്ലഷർ കിട്ടുന്നത് ഇത് ആ ഒരു നെർവ് ഇമ്പൾസ് ഉള്ളത് കാരണമാണ്. അപ്പോൾ ഈ സ്വയംഭോഗം ചെയ്യുമ്പോഴും അതേപോലെ പാർട്ട്ണറുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ പോലും ഭൂരിപക്ഷം സ്ത്രീകൾക്കും രതിമൂർച്ച എന്നൊരവസ്ഥ നേരിടുന്നത് ക്ലിറ്റോറൽ സ്റ്റിമുലേഷനിലൂടെ മാത്രം തന്നെയാണ്. 20% സ്ത്രീകളിൽ ഏകദേശം 20% സമയത്തോളം മാത്രമേ നമ്മുടെ പ്രോപ്പറായിട്ടുള്ള ആ ഒരു വജൈനൽ ആ ഒരു ഇൻ്റർകോഴ്സ് ടൈമിൽ രതിമൂർച്ച ലഭിക്കാറുള്ളൂ എന്നാണ് കണക്കുകളും സർവേസും എല്ലാം പറയുന്നത്. ഇതിനെക്കുറിച്ചെല്ലാം ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ അങ്ങോട്ടൊന്നും നോക്കുന്നില്ല, നിങ്ങൾ ആരും കുത്തിക്കുറിക്കാൻ നിൽക്കേണ്ട, ഞാൻ പറയുന്നത് കേൾക്കുക. സാധാരണ പല സ്ത്രീകളും ചെയ്യുന്നത് എന്താണ്? സർവേസ് പറയുന്നത് ഈ കൈയിൻ്റെ വിരൽ കൊണ്ട് ഈ ക്ലിറ്റോറിസ് മസാജ് ചെയ്യുക. അത് എത്ര ശക്തിയിൽ മസാജ് ചെയ്യുക, എങ്ങനെ മസാജ് ചെയ്താലാണ് നമുക്ക് സുഖം കിട്ടുക എന്നത് അവരവർ തന്നെ പരീക്ഷിച്ച് നോക്കിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതല്ലെങ്കിൽ ചിലരൊക്കെ എന്താ വെള്ളം ശക്തിയിൽ ആ ഭാഗത്തേക്ക് ചീറ്റിച്ചൊഴിച്ച് അങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്ത് അങ്ങനെ ആനന്ദം കണ്ടെത്തും. ഇതൊന്നും വലിയൊരു പ്രശ്നമുണ്ടാക്കുന്ന കാര്യമല്ല, മനസ്സിലായില്ലേ? എന്നാൽ ഈ പിന്നെ മാത്രമല്ല, ഇത് കൂടാതെ വൈബ്രേറ്റർ എല്ലാം കയ്യിലുള്ളവർ, അതൊക്കെ വാങ്ങാനുള്ള കാശൊക്കെ ഉള്ളവർ വൈബ്രേറ്റർ ഉപയോഗിച്ച് അത് സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള ആ ഒരു ശ്രമങ്ങൾ നടത്തും. ഇതും കുഴപ്പമുള്ള കാര്യമല്ല. ബാറ്ററി ഓപ്പറേറ്റഡ് വൈബ്രേറ്ററാണ് ഉപയോഗിക്കുന്നതെങ്കിൽ. എന്നാൽ എല്ലാവർക്കും ഒന്നും വൈബ്രേറ്റർ വാങ്ങാനുള്ള കാശൊന്നും ഉണ്ടാകില്ല. ബാറ്ററി ഓപ്പറേറ്റർ അല്ലാതെ ഈ ഇലക്ട്രിക് വയറിലൊക്കെ, ഇലക്ട്രിക് കണക്ഷനിലൊക്കെ സ്വിച്ച് ചെയ്തിട്ടുള്ള വൈബ്രേറ്ററൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടിയേക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇതല്ലാതെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന രീതിയിലും പലരും ഈ ക്ലിറ്റോറൽ സ്റ്റിമുലേഷൻ ചെയ്യാറുണ്ട് എന്നാണ് പല പഠനങ്ങളും പല കണക്കുകളും പറയുന്നത്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആണുങ്ങൾ കമിഴ്ന്ന് കിടന്ന് സ്വയംഭോഗം ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു അല്ലേ? അതേപോലെ തന്നെ ചില സ്ത്രീകളെല്ലാം കമിഴ്ന്ന് കിടന്ന് റഫായിട്ടുള്ള സർഫസിലോ അതല്ലെങ്കിൽ മെത്തയിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ആ ഒരു പ്രതലത്തിലോ ആ ലേബിയൽ ലിപ്സും അതേപോലെ ക്ലിറ്റോറിസും ഇതെല്ലാം ഉരച്ച് സ്റ്റിമുലേഷൻ കണ്ടെത്തുന്നതായിട്ടും പല പഠനങ്ങളും പറയുന്നുണ്ട്. പല സർവീസിലും ഈ അനോണിമസ് ആയിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു ഐഡൻറ്റിറ്റി, വ്യക്തിത്വം, നമ്മൾ ആരാണ്, വ്യക്തി ആരാണെന്നൊന്നും വെളിപ്പെടുത്താതെ പല പഠനങ്ങളും നടക്കുമല്ലോ. അങ്ങനെ ഉള്ള പഠനങ്ങളിൽ പല സ്ത്രീകളും പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ആ ഭാഗത്ത് നമുക്ക് ചിലപ്പോൾ മുറിവുകളെല്ലാം വരാനുള്ള സാധ്യതയുണ്ട്. അതങ്ങനെ ഉരസി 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 ഇൻഫ്ലമേഷൻ എല്ലാം വരാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് കാലമൊക്കെ നമ്മൾ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ വേറെ എന്തൊക്കെ പ്രശ്നങ്ങൾ വരുമെന്ന് ഞാൻ വഴിയെ ബാക്കി എന്തൊക്കെ സാധനങ്ങളാണ് സ്ത്രീകൾ ക്ലിറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് എന്നുകൂടി പറഞ്ഞ ശേഷം പറയാം. ഞാൻ ഇടയ്ക്ക് എൻ്റെ നോട്ട്സിനെയും കൂടി റെഫർ ചെയ്യുന്നുണ്ട്, കാരണം എല്ലാം കൂടി ഓർത്ത് വെച്ച് പറയുവാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. റെക്കോർഡഡ് വീഡിയോ ചെയ്യാൻ പിന്നെ എനിക്ക് സമയമില്ല കേട്ടോ. ടൂത്ത് ബ്രഷ്, റഫായിട്ടുള്ള ചില കല്ലുകൾ, ചിലരൊക്കെ വലിയ റഫായിട്ടുള്ള ആ ഒരു നമ്മൾക്കിങ്ങനെ കയ്യിലൊക്കെ ഇങ്ങനെ ഉരച്ചാൽ തന്നെ നമുക്ക് ആ ഒരു റഫായിട്ട് പരിപരുത്ത കല്ല് ഇതൊക്കെ പോലും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഹെയർ ഡൈക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷ്, അതേപോലെ ചിലരൊക്കെ ചീർപ്പ് എന്നിങ്ങനെ കയ്യിൽ കിട്ടിയ എന്ത് സാധനങ്ങൾ ഉപയോഗിച്ച് ഈ ഭാഗം സ്റ്റിമുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവർ ഉണ്ട് എന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ഭാഗങ്ങളെല്ലാം വളരെ ലോലമായതിനാൽ, വളരെ സെൻസിറ്റീവ് ആയതിനാൽ മുറിവ് വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ ആകും. മനസ്സിലായില്ലേ? സ്ഥിരമായി ഇത് ചെയ്യുന്നവരാണെങ്കിൽ ചിലപ്പോൾ നെർവ്സിനെല്ലാം കൂടി ഡാമേജ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ നെർവ്സിനെല്ലാം ഡാമേജ് സംഭവിച്ചാൽ എന്താ സംഭവിക്കുക? പ്രത്യേകിച്ചും ക്ലിറ്റോറൽ ഭാഗത്തിനെല്ലാം ഭാവിയിൽ പിന്നീട് നമുക്ക് വിവാഹമെല്ലാം കഴിഞ്ഞ് നമ്മൾ ഹസ്ബൻഡുമായിട്ടുമെല്ലാം ആ ഒരു വേഴ്ചയിലെല്ലാം ഏർപ്പെട്ട് കഴിഞ്ഞ് അതിനുശേഷം നമുക്ക് ഹസ്ബൻഡ് ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ മസാജ് ചെയ്ത് തരുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും രീതിയിൽ മസാജ് ചെയ്യുമ്പോഴോ എല്ലാം നമുക്ക് ചിലപ്പോൾ ആ ഒരു സുഖം കിട്ടാനോ അല്ലെങ്കിൽ ആ ഒരു സെൻസേഷൻ കിട്ടാനുള്ള സാധ്യത കുറഞ്ഞു വരും. അപ്പോൾ അതിനാൽ ഇത് വളരെയധികം ശ്രദ്ധിക്കുക. ചിലർക്കൊക്കെ എന്താ പറ്റുക, ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ സ്റ്റിമുലേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് ഇൻഫ്ലമേഷൻ, പ്രത്യേകിച്ചും ഞാനീ പറഞ്ഞ ആ ഈ നല്ലതല്ലാത്ത കുറച്ച് രീതികളുണ്ടല്ലോ, ആദ്യം പറഞ്ഞതല്ല രണ്ടാമത് ഞാൻ കുറച്ച് രീതികളൊക്കെ പറഞ്ഞല്ലോ, ആ നല്ലതല്ലാത്ത രീതികളിലെല്ലാം സ്റ്റിമുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഇൻഫ്ലമേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇൻഫ്ലമേഷൻ വന്നാൽ ഞാൻ മുൻപ് ഈ കറുത്ത പാടുകളുടെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ പോസ്റ്റ് ഇൻഫ്ലമേറ്ററി ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്താ പറ്റുക, ആ ഭാഗമെല്ലാം ചിലപ്പോൾ നല്ല കറുത്ത ഡാർക്ക് നിറമാകും. ആ സമയത്ത് അതൊന്നും ഓർക്കില്ല. വിവാഹം കഴിക്കാറൊക്കെ ആകുമ്പോഴായിരിക്കും അയ്യോ പാർട്ട്ണർക്ക് എന്ത് തോന്നും, അയ്യോ ഈ കളർ എങ്ങനെ മാറ്റും എന്നൊക്കെ പറഞ്ഞ് ആവലാതി. ഒരുപാട് പേർ എനിക്ക് ഇമെയിൽ അയച്ചിട്ടുണ്ട്, ആ ഭാഗമൊക്കെ ആകെ വീർത്തിരിക്കുകയാണ്, ഇങ്ങനെ നമ്മളിങ്ങനെ കമിഴ്ന്ന് കിടന്നിങ്ങനെ ഉരസിയിട്ട് ഇനിയിപ്പോൾ അത് പോകാൻ എന്താ ചെയ്യുക എന്ന്. സത്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ ഈ ആണുങ്ങളുടെ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് സ്ത്രീകൾ എനിക്ക് ഇമെയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്കൊന്നും ഇൻഡിവിജ്വലായിട്ട് ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് മറുപടി കൊടുക്കാനൊന്നും നിന്നില്ല. അപ്പം തന്നെ ഞാൻ കരുതിയതാണ് അതും അതുകൂടാതെ പണ്ട് ഞാൻ നേരിട്ട് ചികിത്സിച്ചിട്ടുള്ള അല്ലെങ്കിൽ കണ്ടിട്ടുള്ള കൈകാര്യം ചെയ്യേണ്ടി വന്നിട്ടുള്ള ചില കേസുകളെക്കുറിച്ചുമെല്ലാം നിങ്ങളോട് തീർച്ചയായിട്ടും പറയണം, നിങ്ങൾക്ക് അവബോധം സൃഷ്ടിക്കണമെന്ന് അപ്പം തന്നെ വിചാരിച്ചതാണ്. പക്ഷേ എൻ്റെ തൊണ്ട പണിമുടക്കിയത് കാരണമാണ് ഇത്രയും വൈകിപ്പോയത് കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞല്ലോ, ഈ നെർവ്സിൻ്റെ പ്രശ്നങ്ങൾ വരാം, ഇൻഫ്ലമേഷൻ വരാം, വീർത്ത് വരാം, ഇതൊക്കെ ഈ തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം വരാം. കാരണം ക്ലിറ്റോറൽ സ്റ്റിമുലേഷൻ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. ആ ഭാഗം വളരെ ലോലമായിട്ടുള്ള ഭാഗമാണ്, അതിനാൽ വളരെ ജെന്റിലായിട്ട് മാത്രം കൈകാര്യം ചെയ്യുക. റൈറ്റ്. ഇനി വജൈനൽ സ്റ്റിമുലേഷനെ കുറിച്ച് നോക്കാം. ഇതും പല രീതിയിൽ ആളുകൾ പരീക്ഷിച്ച് നോക്കാറുണ്ട് എന്നാണ് പല പഠനങ്ങളും പറയുന്നത്. പല രീതിയിലുള്ള വെജിറ്റബിൾസ്, അതായത് പച്ചക്കറികൾ, പ്രത്യേകിച്ച് ഈ നീണ്ടിരിക്കുന്നവ, ഉദാഹരണം വഴുതനങ്ങ അല്ലെങ്കിൽ ബ്രിഞ്ചാൾ, ക്യാരറ്റ്, കുക്കുംബർ, വെണ്ടയ്ക്ക എന്നിങ്ങനെയുള്ളവ പലരും യോനിയുടെ ഉള്ളിലേക്ക് കയറ്റി സ്വയംഭോഗം ചെയ്യാറുണ്ടെന്നാണ് അറിയുന്നത്. ചിലരൊക്കെ മെഴുകുതിരികൾ കയറ്റാറുണ്ട്, പല സൈസിലുള്ള മെഴുകുതിരികൾ. ചിലതൊക്കെ വളരെ നേർത്ത, അധികം കനം കുറഞ്ഞായിരിക്കും, ചിലതൊക്കെ വളരെ വലിയ മെഴുകുതിരി ഉണ്ടല്ലോ അതുപോലും കയറ്റാറുണ്ട് എന്നുള്ളത് പോലാണ് നമ്മൾ കേൾക്കുന്നത് കേട്ടോ. പണ്ട് വർഷങ്ങൾക്ക് മുൻപ് നടന്ന രണ്ട് അനുഭവങ്ങൾ ഞാനിവിടെ പങ്കുവെക്കട്ടെ, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. എന്തായാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സ്ത്രീകളെല്ലാവരും കാണണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. പണ്ടൊരിക്കൽ നടന്ന ഒരു സംഭവമാണ്. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്തൊരു സ്ത്രീ ഒരു ദിവസം രാവിലെ വന്നു. യോനിയിലൂടെ ബ്ലീഡിങ് വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. ഏകദേശം ഒരു 23 വയസ്സ് ഉണ്ടാകും കേട്ടോ. വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല. അതിനാൽ എനിക്ക് ഉപകരണം ഉപയോഗിച്ച് ആ ഭാഗമെല്ലാം ഒന്ന് പരിശോധിക്കാനോ അല്ലെങ്കിൽ ഉള്ളിൽ കൈയിട്ട് പരിശോധിക്കാനോ ഒന്നും OP-യിൽ വെച്ച് സാധ്യമാകുമായിരുന്നില്ല അല്ലേ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇത് പീരീഡ് വല്ലതും വന്നതാണോ, ഇനി പീരീഡിൻ്റെ സമയമാണോ, അത് ബ്ലീഡിങ് കൂടുതലായിട്ടാണോ മോള് വന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, പീരീഡ് കഴിഞ്ഞിട്ട് ഇപ്പോൾ 10 ദിവസം ആയതേ ഉള്ളൂ, ഈ പീരീഡിൻ്റെ ബ്ലീഡിങ് അല്ല എന്ന്. അപ്പോൾ ആ കുട്ടിക്ക് ആ ഒരു ഭാവവും ആ കുട്ടിയുടെ സംസാരവും പരിങ്ങലും ഒക്കെ കേട്ടപ്പോൾ എനിക്കൊരു സംശയമായി. അപ്പോൾ ഞാൻ ആ കുട്ടിയെ പതുക്കെ OP-യുടെ അകത്തേക്ക് എൻ്റെ പരിശോധനാ റൂമിലേക്ക് വിളിച്ചുകൊണ്ട് പോയി. അതിൻ്റെ ഉമ്മേനെ ഞാൻ പുറത്തിരുത്തിയിട്ട് ആ കുട്ടീനെ ഞാൻ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി. ഞാൻ ചോദിച്ചു, സത്യം പറ, നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല ശരിയാണ്, നീ ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ, ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടോ, അങ്ങനെ സംഭവിച്ചതാണോ ഈ മുറിവ്? കാരണം കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. അപ്പോൾ അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടാണോ, നീ സത്യം പറഞ്ഞു എന്ന് ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ ആ കൊച്ചു കരയാൻ തുടങ്ങി. അപ്പം ഞാൻ ചോദിച്ചു, നീ കരയാതെ കാര്യം പറ, കാര്യം പറഞ്ഞാലേ എനിക്ക് വല്ലതും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കുട്ടിയോട് പറഞ്ഞു, എന്താ അത് വന്ന് അത് തലേ ദിവസം അത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു മുരിങ്ങയ്ക്ക എന്ന് പറയുമ്പോൾ എത്ര നീണ്ടതാണെന്ന് നോക്കണം, മുരിങ്ങയ്ക്കയുടെ അറ്റം എത്ര കൂർത്താണെന്ന് നോക്കാം. മുരിങ്ങയ്ക്ക യോനിയുടെ ഉള്ളിലേക്ക് ഇട്ടു. യോനിയുടെ ഉള്ളിലേക്ക് ഇട്ട് ഇങ്ങനെ അകത്തേക്കും പുറത്തേക്കും ഇങ്ങനെ ആക്കിയപ്പോൾ എങ്ങനെയോ അവിടെ മുറിവ് പറ്റി. ആ മുറിവിൽ നിന്നുമാണ് ഇങ്ങനെ ബ്ലീഡിങ് വരുന്നത്. അപ്പോൾ എന്തിനാണ് ഈ മുരിങ്ങക്ക ഇട്ടത് എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, ആ കുട്ടിക്ക് ഒരു ലവറുണ്ട്. ഈ ലവർ വന്ന് വേറെ ഒരു രാജ്യത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ വീഡിയോ ചാറ്റ് ചെയ്യാറുണ്ട്. വീഡിയോ ചാറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മുരിങ്ങയ്ക്ക ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് ചെയ്ത് എൻ്റെ മുന്നിൽ നിന്നും ചെയ്ത് കാണിച്ചു താ എന്നാൽ അവർ പറഞ്ഞനുസരിച്ചിട്ടാണ് ഈ പെൺകൊച്ച് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ പയ്യനങ്ങ് വീഡിയോ കോൾ അങ്ങ് ഓഫ് ചെയ്തങ്ങ് പോവുകയും ചെയ്തു. ഈ പെൺകൊച്ചിന് ഇങ്ങനെ ബ്ലീഡിങ് വരാനും തുടങ്ങി. മനസ്സിലായില്ലേ? അപ്പോൾ രാത്രി പകുതി രാത്രിക്ക് എന്ത് പറഞ്ഞാണ് വീട്ടുകാരോട് പറഞ്ഞിട്ട് ആശുപത്രിയിൽ വരിക അല്ലേ? അപ്പോൾ അത് കാരണം നേരം വെളുക്കാൻ വേണ്ടി കുട്ടി എങ്ങനെയോ കാത്തിരുന്നു. ബ്ലീഡിങ് കുറേ ആയി, കൊച്ചിനാകെ പേടിയായിപ്പോയി. എന്നിട്ട് രാവിലെ ആയപ്പോൾ വീട്ടുകാരോട് എൻ്റെ പീരിയഡ്സിൻ്റെ ബ്ലീഡിങ് വീണ്ടും വന്നു എന്ന് പറഞ്ഞിട്ടാണ് അവരെയും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നത്. കാരണം വീട്ടുകാരോട് കാര്യം പറയാൻ പറ്റില്ലല്ലോ അല്ലേ? അപ്പോൾ എൻ്റെ അടുത്ത് ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്തൊരു കഥയാണ് മോളെ, എന്തൊരു കാര്യം നീ ഇങ്ങനെ ചെയ്തു അല്ലേ, എന്ത് ചെയ്യാനാ, അതിനെ വഴക്ക് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, ഇപ്പം ആദ്യം ആ ബ്ലീഡിങ് നമുക്ക് ശരിയാക്കാൻ നോക്കണം അല്ലേ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ അനസ്തേഷ്യ ഒന്നും ഇല്ലാതെ പരിശോധിച്ച് നോക്കാനും പറ്റില്ല, ഏതെങ്കിലും ബ്ലഡ് വെസൽ എന്തെങ്കിലും പൊട്ടിയിട്ടുണ്ടോയെന്ന് അറിയില്ല, അവിടെ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടോയെന്ന് അറിയില്ല, ഇഞ്ചുറി ഉണ്ടെങ്കിൽ തുന്നിക്കെട്ടണം, അനസ്തേഷ്യയിലൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വീട്ടുകാരോട് എന്ത് പറയും? വീട്ടുകാരോട് ഈ കുട്ടി പറഞ്ഞിരിക്കുന്നത് പീരീഡ് കാരണമുള്ള ബ്ലീഡിംഗ് ആണ് എന്നാണ്. നിങ്ങൾക്ക് കേൾക്കുന്നു എന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ എനിക്ക് എന്തെങ്കിലും നുണ പറയാണ്ട് പറ്റില്ലല്ലോ. എൻ്റെ ഈശ്വര, എത്ര പേഷ്യൻസാണ് എന്നെ കൊണ്ട് നുണ പറയിപ്പിച്ചിരിക്കുന്നതെന്നറിയോ? എനിക്കറിയില്ല. പേഷ്യൻസിന് വേണ്ടി നുണ പറയേണ്ടി വരാറുണ്ട് പലപ്പോഴും റിലേറ്റീവ്സിനോട്, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞു, എനിക്ക് തോന്നുന്ന ഒരു നുണ നിൻ്റെ അമ്മയോട് ഞാൻ പറയാൻ പോവുകയാണ്, എന്നിട്ട് നമുക്ക് ഇത് ഓപ്പറേഷൻ ചെയ്ത് തന്നെ നോക്കണം, എനിക്ക് അനസ്തേഷ്യ ചെയ്ത് തന്നെ നോക്കണം. ഞാൻ പുറമേ ചെന്ന് അതിൻ്റെ ഉമ്മയോട് പറഞ്ഞു, ഇങ്ങനെ ഉമ്മ അതിൻ്റെ ഉള്ളിൽ ബ്ലീഡിങ് ഉണ്ട്, അപ്പോൾ എനിക്ക് തോന്നുന്നു എന്തോ അറിയാണ്ട് അത് ഇങ്ങനെ കുളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തോ വാഷ് ചെയ്യുന്ന സമയത്ത് അറിയാണ്ട് കൈവിരലെങ്ങാനും യോനിയുടെ ഉള്ളിൽ പോയി അവിടെ എങ്ങാനും മുറിഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യണം, ഇങ്ങനെ കല്യാണം കഴിക്കാത്ത പെൺകുട്ടി ആയത് കാരണം, ഈ കല്യാണം കഴിച്ച പെൺകുട്ടി ആയാൽ പോലും നമുക്ക് ഉപകരണം ഉപയോഗിച്ച് നോക്കിയാൽ നമുക്ക് ബ്ലീഡിങ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമ്പോൾ നമുക്ക് എവിടെ നിന്നാണെന്ന് എക്സാക്ട് സ്പോട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഇനി അഥവാ എന്തെങ്കിലും അത് തുന്നിക്കെട്ടണമെങ്കിൽ പോലും നമുക്ക് മയക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കാരണം മയക്കി ഓപ്പറേഷൻ ചെയ്ത് തന്നെ നമുക്ക് ചെയ്യേണ്ടത് വരും. അപ്പോൾ ആ സ്ത്രീക്ക് പേടി, അയ്യോ ഓപ്പറേഷനോ, ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, നിങ്ങൾ യൂട്രസ് എടുത്ത് കളയാൻ പോവുകയാണോ? അപ്പോൾ അത്രയ്ക്കുള്ള അവർക്ക് വിദ്യാഭ്യാസം, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പേടിച്ചു പോയി. ആ സ്ത്രീ പാവം, കല്യാണം കഴിക്കാത്ത പെൺകൊച്ച് ഇവിടെ യോനിയുടെ ഭാഗത്തുള്ളിൽ ഓപ്പറേഷനൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ അവർ പേടിച്ചു പോയി. അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ അപ്പോൾ ഈ കുട്ടിയുടെ ഈ കന്യാചർമ്മമൊക്കെ പൊട്ടിപ്പോവില്ലേ നിങ്ങൾ ഓപ്പറേഷനൊക്കെ ചെയ്യുമ്പോൾ, അപ്പം പിന്നെ ഭാവിയിൽ അതിന് വിവാഹത്തിന് വിഷമമാകില്ലേ? ഇവരോട് എനിക്ക് പറയാൻ പറ്റുമോ ഈ കൊച്ച് ഇത്രയും നീണ്ട മുരിങ്ങയ്ക്കാണ് അതിൻ്റെ ഉള്ളിൽ കയറ്റാൻ നോക്കിയെന്നുള്ളത് എനിക്ക് പറയാൻ പറ്റുമോ? അല്ല, എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഞാൻ അവരോട് പറഞ്ഞു, ഇതങ്ങനെയല്ല, ഇതെന്തോ ഒരു മുറിവാണ്, നമ്മളങ്ങനെ ഉള്ളിലേക്കൊന്നും പോകുന്നില്ല, പക്ഷെ എന്തായാലും നമ്മൾ അനസ്തേഷ്യ കൊടുത്ത്, ജനറൽ അനസ്തേഷ്യ കൊടുത്ത് മയക്കിയിട്ടേ നമുക്കിത് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. നിങ്ങൾക്കൊന്നുകിൽ ഇവിടെ ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ജില്ലാ ആശുപത്രി കൊണ്ടുപോകാം. ഇവിടെ പ്രൈവറ്റ് ആശുപത്രിയാണ്, തീർച്ചയായും ഇവിടെ അതിൻ്റേതായ ചാർജ് വരും. എത്ര ചാർജ് വരും അവർ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, കാരണം ഇതിൻ്റെ ഉള്ളിൽ ഞാൻ നോക്കിയിട്ട് വേണം എനിക്ക് കണ്ടുപിടിക്കാൻ എത്രത്തോളം മുറിഞ്ഞിട്ടുണ്ട്, എത്രത്തോളം തുന്നൽ വേണ്ടി വരും, ഈ തുന്നൽ കൊണ്ട് മാത്രം നിൽക്കുമോ എന്നൊക്കെ എനിക്കറിയാൻ. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഞാനൊരു ഏകദേശം എമൗണ്ട് പറഞ്ഞു, മിനിമം അത്രയെങ്കിലും ആകും, അതല്ലെങ്കിൽ നിങ്ങൾ നേരെ ജില്ലാ ആശുപത്രിയിലേക്ക് വിട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഉമ്മ പറഞ്ഞു, എന്നാൽ ഞങ്ങൾ ജില്ലാ ആശുപത്രിയിലേക്ക് പോകാമെന്ന്. അപ്പോൾ ഉള്ളിലേക്ക് ഞാൻ വന്ന് ഈ പേഷ്യൻറ്റിനോട് പറഞ്ഞു, ഇങ്ങനെ ഉമ്മയോട് ഞാൻ കാര്യം പറഞ്ഞപ്പോൾ ഉമ്മ ജില്ലാ ആശുപത്രിയിൽ പോകാമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി ഭയങ്കര കരച്ചിൽ, അയ്യോ ഡോക്ടറെ, ഡോക്ടർ വന്ന് എന്നെ ദേഷ്യപ്പെടാതെ എൻ്റെ അടുത്ത് അയ്യോ എന്തിനാ കുട്ടി ഇങ്ങനെ ചെയ്തെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ, ജില്ലാ ആശുപത്രിയിൽ പോയാൽ അവരോട് ഞാൻ വിവാഹം കഴിഞ്ഞിട്ടില്ല, ഇങ്ങനെ ഉള്ളിൽ മുറിഞ്ഞു എന്ന് പറഞ്ഞാൽ അവരെന്ത് ചോദിക്കും, അവർ ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറയും, എനിക്കിതിന് മുമ്പ് ജില്ലാ ആശുപത്രിയിൽ ഒരിക്കൽ യോനി ഭാഗത്ത് ചൊറിച്ചിലായിട്ട് ഞാൻ അവിടെ പോയിട്ടുണ്ട്, അവിടെ ചൊറിച്ചിലായി ഞാൻ പോയപ്പോൾ അവരെന്നോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം നീ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലുമൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടോ, അത് കാരണം നിനക്ക് വന്ന ഇൻഫെക്ഷൻ ആണോ എന്നാണ്. അവർ വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്, എനിക്ക് അങ്ങോട്ട് പോകാൻ വയ്യ, എനിക്കിവിടെ തന്നെ ഓപ്പറേഷൻ ചെയ്യണം. ഞാൻ പറഞ്ഞു, ഇതിന് ഞാനല്ലല്ലോ പറയേണ്ടതല്ലേ, എനിക്കിവിടെ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റില്ല, തീർച്ചയായിട്ടും എനിക്ക് പറ്റില്ല, എനിക്ക് അതിൻ്റേതായ ചിലവുകളുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നീ നിൻ്റെ ഉമ്മയോട് സംസാരിക്കും, എന്നിട്ട് നിങ്ങൾ എന്താ വേണ്ടച്ചാൽ പറ, ഞാൻ അടുത്ത പേഷ്യൻ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇവരെ പുറത്തേക്ക് നിർത്തി. അപ്പോൾ ഉമ്മയും മോളും കൂടിയൊക്കെ സംസാരിച്ച് എങ്ങനെയോ എന്തായാലും അവരവസാനം അവിടെ തന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അവിടെ തന്നെ ചെയ്യാൻ തീരുമാനിച്ചപ്പോഴും ഞാൻ മുൻകൂർ ജാമ്യം എടുത്തിരുന്നു. ഞാൻ നോക്കും, എന്നെക്കൊണ്ട് പരമാവധി, എന്നെക്കൊണ്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ജില്ലാ ആശുപത്രിയിലേക്ക് പറഞ്ഞു വിടും. കാരണം നമുക്ക് അത് ആ ബ്ലീഡിങ് പോയിന്റ് എവിടെയെന്ന് കണ്ടുപിടിക്കാൻ പറ്റണമല്ലോ, സൂചിക്കാൻ പറ്റണമല്ലോ. എന്തായാലും അനസ്തേഷ്യനൊക്കെ വിളിച്ച് ജനറൽ അനസ്തേഷ്യ ഒക്കെ കൊടുത്ത് അത് അപ്പോൾ റിലാക്സ്ഡ് ആയി കഴിഞ്ഞപ്പോൾ വളരെ ബുദ്ധിമുട്ടി കേട്ടോ. അങ്ങ് അറ്റത്ത് ഉള്ളിൽ, ഇപ്പം യോനി എന്ന് പറയണത് ഇവിടെ മുതൽ ഇവിടം വരെ, ഇത് പുറം ഭാഗം ഇത് ഉൾഭാഗം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉൾഭാഗത്ത് ആ സെർവിക്സിൻ്റെ അടുത്തായിട്ട് ആ സെർവിക്സിലും കുറച്ച് മുറിവുണ്ട്, ആ യോനിയുടെ ആ ലാറ്ററൽ ഭാഗത്ത് ഈ ഒരു സൈഡിലായിട്ട് മുറിവുണ്ട്. ആ മുറിവെന്ന് പറയുമ്പോൾ കുറേ തുന്നു, എനിക്കൊരു 7-8 തുന്ന് തുന്നേണ്ടതായിട്ട് വന്നു. സെർവിക്സിലും തുന്നേണ്ടതായിട്ട് വന്നു, ഇവിടെയും തുന്നേണ്ടതായിട്ട് വന്നു. ഒരുപാട് ഒരു 2 മണിക്കൂർ ഞാൻ ബന്ധപ്പെട്ട് എൻ്റെ കഴുത്തും കയ്യും ഒക്കെ പോയി കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ നന്നായി ചാർജ് ചെയ്യുകതന്നെ ചെയ്തു, അല്ലാണ്ട് എന്ത് ചെയ്യാനല്ലേ. അപ്പോൾ എന്തായാലും ആ കുട്ടി വീട്ടിൽ പോയി. ഇനിയിപ്പോൾ രണ്ടാമതൊരു കഥ, അതാണ് അതിലും ഞെട്ടിക്കുന്നൊരു കാര്യം. ഇതെന്താന്ന് വെച്ചാൽ ഒരു പെൺകുട്ടി ഒരു ദിവസം രാവിലെ വരുന്നു. പെൺകുട്ടി എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്ത്രീ, ഒരു 30 വയസ്സായ ഒരു സ്ത്രീയാണ്. ഇത് ഒരുപാട് വർഷം മുമ്പൊന്നും അല്ല കേട്ടോ, ഒരു എവിടെ വെച്ചാൽ സംഭവിച്ചതെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെയാണ് വരുന്നത്. രാവിലെ ഒരു 7:30 മണിക്ക് സിസ്റ്റർ വന്ന് പറഞ്ഞു എമർജൻസിയാണ്, എമർജൻസി ആയിട്ട് കാണാൻ വരണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എന്താ കാര്യം ചോദിക്കൂ, ഞാനിപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് OP തുടങ്ങുമ്പോൾ കാണാം, അതുപോലെ എന്താ കാര്യം ചോദിക്കുക, എമർജൻസി ആണെങ്കിൽ നമുക്ക് നോക്കാം. അപ്പം ചോദിച്ചിട്ട് വന്നപ്പം ഈ സിസ്റ്റർ അകത്ത് വന്ന് പറഞ്ഞു, അതെ യോനി ഭാഗത്തൊരു കുരുവുണ്ട്, അതാണ് കാര്യം എന്നാണ് കൂടെയുള്ളവർ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു യോനി ഭാഗത്തുള്ള കുരു എന്തായാലും ഇപ്പം പൊട്ടിമുളച്ചതാവില്ല, അപ്പോൾ അതൊരു എമർജൻസി അല്ല, എന്തായാലും ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യട്ടെ, ഞാനൊന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. അപ്പോൾ വീണ്ടും സിസ്റ്റർ ഓടി വന്ന് പറഞ്ഞു, ഇല്ല അവരിപ്പം തന്നെ വേണമെന്ന് പറയുന്നു, ആ സ്ത്രീ ഭയങ്കരമായിട്ട് കരയുന്നു. ഞാൻ വിചാരിച്ചു ശരി ഭയങ്കര വേദന ഉണ്ടായിരിക്കും, പോയി നോക്കിയേക്കാം എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി നോക്കി. അപ്പം ഞാൻ പോയി ആ പേഷ്യനോട് ചോദിച്ചു എന്ത് പറ്റിയെന്ന് പറഞ്ഞപ്പം കൂടെയുള്ള ആൾ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ യോനിയിൽ കുരു, യോനി ഭാഗത്ത് കുരു, നിൽക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, രാവിലെ മുതൽ ആകെ ഇപ്പം തന്നെ ഡോക്ടറെ അടുത്ത് പോകണമെന്ന് പറയുകയാണ്, എന്താ ഡോക്ടർ ചെയ്യുക, ഒന്ന് നോക്കിക്കേ, ഒന്ന് വേഗം നോക്കിക്കേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ പേഷ്യൻ്റെ അകത്തേക്ക് എക്സാമിനേഷൻ റൂമിൽ കൊണ്ടുപോയി. എക്സാമിനേഷൻ റൂമിൽ കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞു ശരി ഡ്രസ്സൊക്കെ മാറ്റ്, എന്നിട്ടൊന്ന് കിടന്നേ, ഷട്ടിയൊക്കെ മാറ്റി ഒന്ന് കിടന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ മടിച്ച് മടിച്ചിട്ടാണ് ഈ സ്ത്രീ കിടന്നത്. അപ്പോൾ ഞാൻ ആ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ അന്തം വിട്ടുപോയി. നോക്കിയപ്പോൾ നമ്മുടെ ഈ ഒരു ഈ റൗണ്ട് ഷേപ്പിലുള്ള പാലുകുപ്പിയില്ലേ, ഈ ഗ്ലാസിൻ്റെ ചില്ലിൻ്റെ പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ഈ നമ്മുടെ ഈ പെപ്സിയുടെയൊക്കെ ആ ഒരു എന്താ ഈ ഒരു പെപ്സിയുടെയൊക്കെ ചെറിയ കുപ്പിയില്ലേ, പെപ്സിയുടെയൊക്കെ തീരെ ചെറിയ കുപ്പിയല്ല, ഒരു മീഡിയം സൈസിൻ്റെ പെപ്സിയുടെ റൗണ്ട് കുപ്പിയില്ലേ, ഏകദേശം ആ സൈസുള്ള കുപ്പി, പക്ഷെ ചില്ല് കുപ്പി കേട്ടോ. നമ്മൾ പണ്ടൊക്കെ ഈ പാലൊക്കെ പലരും അങ്ങനത്തെ കുപ്പികളിലൊക്കെ കൊണ്ടുവരുന്നത്. ഈ ഒരു ചില്ല് കുപ്പീൻ്റെ ഒരറ്റം യോനിയിൽ നിന്നും യോനി മുഖത്തു നിന്നും പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താ? ആ കുപ്പിയുടെ ബാക്കി ഭാഗം മൊത്തം ഉള്ളിലാണ്. അപ്പം ഞാൻ ഇതെന്ത് പറ്റി, ഇതെന്ത് പറ്റി, ഇതെന്താ പറ്റിയത്, ഇതാരാ ചെയ്തത്, തൻ്റെ ഭർത്താവാണോ ഇങ്ങനെ ചെയ്തത്, ആളെവിടെ, ആളെ വിളിക്ക്, നമുക്ക് ചോദിക്കണമല്ലോ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കാരണം ആ കുട്ടി പറഞ്ഞിരുന്നത് വിവാഹം കഴിച്ചതാണെന്ന്. നമ്മൾ ആദ്യം തന്നെ ഇത് വിവാഹിതയാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണല്ലോ ഉള്ളിലേക്ക് കയറ്റിയത്. അപ്പോൾ ആ കുട്ടി പറഞ്ഞു ഭർത്താവ് സ്ഥലത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ ഇത് എന്ത് പറ്റി? അപ്പം പറഞ്ഞു അത് ഇന്നലെ ഭർത്താവുമായിട്ട് വീഡിയോ ചാറ്റ് ചെയ്തപ്പോൾ ഭർത്താവ് പറഞ്ഞത്രേ ഇങ്ങനെ കുപ്പി ഉള്ളിലേക്ക് കയറ്റി അങ്ങനെ സ്വയംഭോഗം ചെയ്ത് ആൾക്ക് കാണിച്ചു കൊടുക്കാൻ, ആൾക്ക് രസിക്കാൻ വേണ്ടി അങ്ങനെ ഈ കുട്ടി ചെയ്തതാണ്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ആ കുപ്പിയൊക്കെ ഇട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എന്താ, കുപ്പി പുറത്തെടുക്കാൻ പറ്റുന്നില്ല. കുപ്പി എന്ത് ചെയ്താൽ പുറത്തെടുക്കാൻ പറ്റുന്നില്ല. കാരണം ആ സമയത്ത് ആ വജൈനൊക്കെ റിലാക്സ് ചെയ്ത് എല്ലാം ഇത് കാണും. എന്താ പറ്റിയത് എന്താണെന്നൊന്നും അറിയില്ല. കുപ്പി പുറത്തേക്ക് വലിച്ചെടുക്കാൻ പറ്റുന്നില്ല. കുപ്പി എടുക്കാൻ കുറച്ചെടുക്കാൻ പറ്റുമ്പോഴത്തേക്കും അത് പറ്റുന്നില്ല. ഇതിനങ്ങ് ഭയങ്കര പേടി എടുക്കാൻ. അപ്പം ഹസ്ബൻഡാണെങ്കിൽ പുറത്താണ്, ഹസ്ബൻഡിനും ഭയങ്കര ടെൻഷൻ. ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആൾക്ക് പേഷ്യൻറ്റിനെയും കൊണ്ട് ഓടി ആശുപത്രിയിലേക്ക് രാത്രി വരാൻ പറ്റുമോ? പറ്റില്ല. വീട്ടുകാരോട് പറയാൻ പറ്റുമോ ഇങ്ങനൊരു സംഭവമാണ് ഇപ്പം തന്നെ ആശുപത്രി കൊണ്ടുവന്ന് വീട്ടുകാരോട് പറയാൻ പറ്റുമോ? അതും പറ്റില്ല. അന്ന് രാത്രി ഭർത്താവ് അവിടെയും ഉറങ്ങിയില്ല, ഭാര്യ ഇവിടെ ഉറങ്ങിയില്ല, രണ്ടാളും ഇവിടെ ഇരുന്നു. പകുതി രാത്രിക്ക് വീട്ടുകാരെ ഉണർത്തിയിട്ട് എനിക്കിവിടെ യോനി ഭാഗത്ത് കുരുവാണ് അല്ലെങ്കിൽ മറ്റേതാണെന്ന് പറഞ്ഞിട്ട് ആശുപത്രി വരാൻ പറ്റുമോ? പറ്റില്ല. അത് കാരണം വെളുപ്പാൻ കാലത്ത് രണ്ടാൾ വീട്ടുകാരെയും വിളിച്ചിട്ട് ഇവർ വന്നു. ഇവർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് അന്തം വിട്ടുപോയി. അപ്പം ഞാൻ പതുക്കെ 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 ഇങ്ങോട്ട് ചരിച്ച് അങ്ങോട്ട് ചരിച്ച് ഇങ്ങോട്ട് ചരിച്ച് അങ്ങോട്ട് ചരിച്ച് എടുക്കാൻ നോക്കി. എടുക്കാൻ നോക്കിയപ്പോൾ ഇടയ്ക്ക് എനിക്ക് ഒന്നൊരു പൊട്ടുന്നൊരു ശബ്ദം പോലെ തോന്നി. അപ്പം എനിക്കങ്ങ് ആകെ പേടിയായിപ്പോയി. എൻ്റെ ദൈവമേ, ഇതെങ്ങാനും ഈ ഗ്ലാസ് എങ്ങാനും ഈ കുപ്പിയെങ്ങാനും ഈ ഗ്ലാസ് എങ്ങാനും പൊട്ടിക്കഴിഞ്ഞാൽ, ഉള്ളിൽ പൊട്ടിക്കഴിഞ്ഞാൽ ഈ കുപ്പി കൊണ്ടുള്ള മുറിവ് പോരാതെ ആ ഗ്ലാസ് തന്നെ ഒക്കെ മുറിവ് വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും ഈശ്വര? യേശോ, ഞാൻ ഇവരോട് ഈ കുട്ടിയോട് പറഞ്ഞു, എൻ്റെ കൊച്ചെ ഇങ്ങനെ വലുതൊക്കെ ഉള്ളിലേക്ക് ഇടണമെങ്കിൽ വല്ല പ്ലാസ്റ്റിക് വല്ലതും ഇട്ടൂടെ, ഇങ്ങനെ ഈ ഗ്ലാസ്സൊക്കെ ആരെങ്കിലും ചെയ്യും, എന്താ മോളെ ഈ ചെയ്തത്, എന്താ ചെയ്തത്? അയ്യോ ഡോക്ടറെ, ഇനിയിപ്പോൾ ഇത് എന്ത് ചെയ്യും, ഇത് എടുക്കണ്ടേ, ഇതെങ്ങനെയെങ്കിലും എടുക്കണം. ഞാൻ പറഞ്ഞു എനിക്കിത് പറ്റില്ല ഇവിടെ, കാരണം അനസ്തേഷ്യ ചെയ്താൽ പോലും എനിക്ക് പേടിയാണ്. കാരണം ഇതെടുക്കുന്ന സമയത്ത് എങ്ങാനും ചില്ലെങ്ങാനും പൊട്ടി അത് അവിടെ എങ്ങാനും പറ്റി അത് ഉള്ളിലേക്കെങ്ങാനും ഒരു കഷ്ണമെങ്ങാനും കയറിപ്പോയാൽ തന്നെ മതി, അവസാനം കേസും വക്കാണത്തിനൊന്നും പറ്റാൻ എന്നെ കൊണ്ട് പറ്റില്ല. മോളൊരു കാര്യം ചെയ്യും, ഞാൻ കത്തെഴുതിത്തരാം, ജില്ലാ ആശുപത്രിയിൽ പോയിക്കോ. അയ്യോ ഡോക്ടറെ, ജില്ലാ ആശുപത്രിയിൽ പോയി ഞാനെന്ത് പറയും? ഞാൻ പറയും അതൊന്നും എനിക്കറിയില്ല, ജില്ലാ ആശുപത്രിയിൽ പൊയ്ക്കോ മോളെ, അതാണ് അവിടെയാണ് സൗകര്യമുള്ളത്. ഇവിടെ ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ പിന്നീട് മോൾക്ക് ബുദ്ധിമുട്ടാവും. കാരണം അവിടെയാകുമ്പോൾ വേറെ കുറേയധികം ഡോക്ടേഴ്സ് ഒരുമിച്ചുണ്ടല്ലോ, അപ്പോൾ അവരെല്ലാവരും കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ വേഗം ആ കേസിനെ പറഞ്ഞയച്ചു കേട്ടോ. അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ ഇങ്ങനെ രണ്ടൊരു എക്സ്പീരിയൻസസ് എനിക്ക് പറയാനുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഇനി ഇത് കൂടാതെ നമുക്ക് ഇതാണ് എൻ്റെ എക്സ്പീരിയൻസസ്. ഇനി ഇത് കൂടാതെ ഈ യൂഷ്വലി യോനിയുടെ ഉള്ളിൽ ഇങ്ങനെ ആ സ്വയംഭോഗത്തിന് എന്ന് പറഞ്ഞ ആളുകൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? വൈബ്രേറ്റേഴ്സ് ഉപയോഗിക്കാം, ഡയലേറ്റേഴ്സ് പലതരത്തിൽ ഉപയോഗിക്കാം, പിന്നെ ചിലരൊക്കെ ടോയ്സ് ഉപയോഗിക്കാം. ഇതെല്ലാം ഉപയോഗിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവരവരുടേത് തന്നെയാണ് അവരവരുപയോഗിക്കുന്നതെങ്കിൽ നന്നായി വൃത്തിയായി ക്ലീൻ ചെയ്താണ് ഉപയോഗിക്കുന്നത്, ക്ലീൻ ചെയ്താണ് സൂക്ഷിക്കുന്നത് എങ്കിൽ. എന്നാൽ പലപ്പോഴും നമ്മൾ അറിയുന്നത് ലേഡീസ് ഹോസ്റ്റൽസിലെല്ലാം പലരും ഇതെല്ലാം ഷെയർ ചെയ്യാറുണ്ട് എന്നാണ്. അവിടെയൊന്നും ആൻറ്റിസെപ്റ്റിക് ലോഷനെല്ലാം ഉപയോഗിച്ചിട്ടെല്ലാം ഇത് കഴുകി എന്നിട്ടാണ് ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അറിഞ്ഞത് ഇൻസൈഡ് ഇൻഫർമേഷനാണ്. ചില ഹോസ്റ്റലിലുള്ള കുട്ടികൾ തന്നെ എൻ്റെ അടുത്ത് സ്വകാര്യമായിട്ട് പറഞ്ഞതാണ്. അവരെന്താ പറഞ്ഞാൽ അവർ ചുമ്മാ വാഷ് ചെയ്യും എന്നിട്ട് ഉപയോഗിക്കും. ചിലപ്പോഴൊക്കെ ഒരാൾ ഉപയോഗിക്കും ഒരു കുറച്ച് നേരം, എന്നിട്ട് ജസ്റ്റ് അവിടെയുള്ള പൈപ്പിൽ, ചിലപ്പോൾ വാഷ് ബേസിൻ പോലും റൂമിലുണ്ടാവില്ല, അപ്പോൾ ജസ്റ്റ് എന്താ ഒരു ഗ്ലാസ് വെള്ളത്തിലെങ്ങാനും ജസ്റ്റ് ഒന്ന് മുക്കി ഒന്ന് ഇതാക്കിയിട്ട് അടുത്ത ആൾ ഉപയോഗിക്കും. ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഹോസ്റ്റലിലുള്ള ഈ പെൺകുട്ടികളിൽ ആർക്കും തന്നെ ഏതെങ്കിലും ഒരു ആണുമായിട്ട് ഏതെങ്കിലും ഒരു പുരുഷനുമായിട്ടോ ഒരു ബന്ധവുമില്ല, ഉണ്ടാവില്ല എന്നൊന്നും നമുക്ക് പറയാനൊന്നും പറ്റില്ല അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക രോഗങ്ങളെല്ലാം അവർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ പുറമേ പ്രകടമായിക്കൊള്ളണമെന്ന് പോലും ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിക്കുന്ന ബാക്കിയുള്ളവർക്കും ഇതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അതെല്ലാം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇതെല്ലാം പിന്നീടാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ, റിപ്പർക്കഷൻസ് എല്ലാം വരുന്നത്. ദീർഘകാലം അതിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് നമ്മൾ നടക്കേണ്ടി വരും. അതുകൂടാതെ ഈ പണ്ട് ഞാൻ ആദ്യം പറഞ്ഞ ഈ വെജിറ്റബിൾസ് എല്ലാം ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചുപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള, വജൈനൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഫംഗൽ ഇൻഫെക്ഷൻ, ബാക്ടീരിയൽ വജൈനൈറ്റിസ്, ഇതൊക്കെ ട്രൈക്കോമോണിയൽ വജൈനൈറ്റിസ്, ഇതെല്ലാം പോലും വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനത്തെ ഇൻഫെക്ഷൻസ് എല്ലാം വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ? അതിനാൽ അതീവ ജാഗ്രത പുലർത്തുക. മാത്രമല്ല ചിലപ്പോഴൊക്കെ ആവേശത്തിൽ റഫായിട്ടൊക്കെ ഇതൊക്കെ ഉള്ളിലേക്ക് അങ്ങനെ കയറ്റി ഇറക്കുന്ന സമയത്ത് യോനിയുടെ ഉള്ളിലോ യോനിയുടെ പുറം ഭാഗത്ത് ആ ലിപ്സിൻ്റെ അവിടെയോ അതല്ലെങ്കിൽ ആ മൂത്രനാളിയുടെ അവിടെയോ എല്ലാം മുറിവ് വരാനുള്ള സാധ്യതയുമുണ്ട്. ഇന്നത്തെ കാലത്ത് പലരും വിവാഹപൂർവ്വ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. ഈ വിവാഹപൂർവ്വ ബന്ധം എന്ന് പറയുന്നത് നേരിട്ട് 1 to 1 ആവണമെന്ന് പോലും ഇല്ല. ചിലപ്പോഴൊക്കെ എന്താ സംഭവിക്കുന്നത്, ഈ വീഡിയോ കോൾ ഫെസിലിറ്റിയൊക്കെ ഉള്ളത് കാരണം കമിതാക്കൾ അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട്സ് ഗേൾ ഫ്രണ്ട്സ് ശരിക്കും പ്രോപ്പറായിട്ടുള്ളൊരു അഫെയർ പോലും ഉണ്ടാവില്ല. ജസ്റ്റ് ഒരു ഫണ്ണിന്, ജസ്റ്റ് ഒരു തമാശയ്ക്ക് ബോയ് ഫ്രണ്ട്സ് ഗേൾസ് ഫ്രണ്ട്സ് പോലും ഈ വീഡിയോ കോൾ വഴി പരസ്പരം ഇങ്ങനെ ആ ഒരു പരസ്പരം കാണിച്ചു കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം ആവേശത്തിൻ്റെ പുറത്ത് ചെയ്യുമ്പോൾ പിന്നീട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം ഇതെല്ലാം ദയവായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എക്സ്റ്റേണൽ സ്റ്റിമുലേഷൻ വളരെ സേഫായിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം സ്വയംഭോഗത്തിന്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇങ്ങനെ രതിമൂർച്ച കിട്ടാറുണ്ട്. അതായിരിക്കും നല്ലത്, പ്രത്യേകിച്ചും വിവാഹത്തിനൊക്കെ മുൻപ്. വിവാഹശേഷം ഇങ്ങനത്തെ വക കാര്യങ്ങളെല്ലാം ചെയ്യുകയാണെങ്കിലും വളരെ സേഫായിട്ടിരിക്കണം. ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ ചിലരൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതൊക്കെ തീരെ ഉപയോഗിക്കരുതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവർക്കും ഡയലേറ്റേഴ്സും വൈബ്രേറ്ററും വാങ്ങാനുള്ള കാശൊന്നും ഉണ്ടാകില്ല, അതിനൊക്കെ നല്ല വിലയുണ്ടാവും. അപ്പോൾ ചില സ്ഥലത്തു നിന്നൊക്കെ അതൊക്കെ കിട്ടൂല, അതൊക്കെ ഫോർബിഡൻ ആണ്, അതൊക്കെ നിഷിദ്ധമാണ്. അങ്ങനെയാണെങ്കിലും വളരെ സേഫായിട്ട് നന്നായിട്ട് കഴുകി പറ്റിയാൽ നമ്മൾ ഈ ഗർഭനിരോധന ഉറകളെല്ലാം അതിലിട്ടിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇതെല്ലാം വളരെയധികം ശ്രദ്ധിക്കുക സ്ത്രീകൾ എല്ലാവരും. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും സ്വയംഭോഗം ചെയ്യുന്നത് ഒരു പരിധിക്ക് മുകളിലായി കഴിഞ്ഞാൽ അത് നല്ലതല്ല. അത് ചെയ്യുന്നത് കൊണ്ട് തെറ്റില്ല, തെറ്റുണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എന്നാൽ ചെയ്യുന്ന രീതികൾ ശ്രദ്ധിക്കണം. ചെയ്യുന്നത് ഒരു പരിധിക്ക് മുകളിലാകരുത്. അതായിരിക്കരുത് നമുക്ക് എല്ലാത്തിനും ഒരു മറുമരുന്ന് എന്ന രീതിയിൽ എന്ന ആ ഒരു സ്ഥിതി ഒരിക്കലും വരാൻ പാടില്ല, അല്ലേ? നമുക്ക് ടെൻഷൻ മാറണമെങ്കിൽ ഇത് ചെയ്യണം, നമുക്ക് ഡിപ്രഷൻ മാറണമെങ്കിൽ ഇത് ചെയ്യണം, ഉറങ്ങണമെങ്കിൽ ഇത് ചെയ്യണം, നമുക്ക് ആരുടെയെങ്കിലും ദേഷ്യം വന്നെങ്കിൽ അത് മാറാൻ ഇത് ചെയ്യണം, നമുക്ക് എല്ലാ ദിവസവും ഇത് ചെയ്യണം, നമുക്ക് മിക്കപ്പോഴും ഇതിനെക്കുറിച്ച് മാത്രമാണ് ചിന്ത. നമുക്ക് ഇന്നെന്ത് ഉപയോഗിച്ച് നമ്മളിത് ചെയ്യും, നാളെ എന്ത് ഉപയോഗിച്ച് ഇത് ചെയ്യും എന്ന് മാത്രമാണ് നമ്മൾ ആലോചിക്കുന്നത് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതൊരു അഡിക്ഷൻ തന്നെയാണ് എന്ന് വേണം നമുക്ക് കണക്ക് കൂട്ടാൻ. ആണുങ്ങൾക്ക് മാത്രമല്ല അഡിക്ഷൻ ഉണ്ടാകുന്നത്, സ്ത്രീകൾക്കും അഡിക്ഷൻ ഉണ്ടാകാം. എൻ്റെ അടുത്ത് കുറച്ച് സ്ത്രീകൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രോബബ്ലി വീഡിയോസിലൂടെ അവർ എൻ്റെ വീഡിയോസെല്ലാം കണ്ട് എന്നോട് തുറന്ന് പറയാം, ഞാൻ അവരെ മുൻവിധിയോടെ കാണില്ല, ഞാൻ അവരെ വഴക്ക് പറയില്ല, ഞാൻ അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കും, ഞാൻ അവരോട് വളരെ ദേഷ്യപ്പെട്ട് സംസാരിക്കില്ല എന്നൊരു തോന്നൽ കൊണ്ടായിരിക്കാം എന്നോട് ആളുകൾ പറയാറുണ്ട്. ഇങ്ങനെ ഞാൻ ഇങ്ങനെ സ്വയംഭോഗത്തിന് അഡിക്ഷൻ എനിക്കുണ്ട്. അതുമാത്രമല്ല, സ്ത്രീകളും ഇങ്ങനെ ഈ വീഡിയോസ് എല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ സ്വയംഭോഗം ചെയ്യുന്നവരും ഉണ്ട്. അവർക്കും അപ്പോൾ അങ്ങനത്തെ ഒരു അഡിക്ഷൻ അല്ലെങ്കിൽ ഡിപ്പെൻഡൻസ് വരാം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. എന്തും ഏതും, എന്തും ഏതും, അത് സ്നേഹമായാലും ശരി, ദേഷ്യമായാലും ശരി, നമ്മൾ ജോലിയായാലും ശരി, വിശ്രമമായാലും ശരി, കളിയായാലും ശരി, കാര്യമായാലും ശരി, എന്തും മിതമായ രീതിയിൽ വേണം എന്ന് സാരം. അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായി എന്ന് കരുതുന്നു. ഇത് ലൈവായി ഇത്രത്തോളം എനിക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ സംസാരിക്കാൻ പറ്റിയത് ദേവിയുടെ കൃപ. എൻ്റെ തൊണ്ട ഒരുവിധം ശരിയായി. അപ്പോൾ ഇന്ന് തന്നെ ഇത് ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് ചെയ്തത്. ഒരു മാസം മുമ്പ് ചെയ്യാൻ വെച്ചിരുന്നതാണ്, അപ്പോഴത്തേക്കും എൻ്റെ തൊണ്ട മുടക്കിയത് കാരണമാണ് വൈകിയത് കേട്ടോ. അപ്പോൾ ഈ കിട്ടിയ അറിവ് എല്ലാവരുമായി പങ്കുവെക്കുക. അതിനായി ഈ ലിങ്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ bye, take care, love you all. അതിനു മുൻപ് ഞാൻ ജസ്റ്റ് ഒന്ന് ഹായ് ഹായ് പറയട്ടെ എല്ലാവരോടും കേട്ടോ.
വേറെ കാര്യങ്ങളൊന്നും ചോദിക്കല്ലേ. പ്രഗ്നൻസിയെ കുറിച്ച് ചോദിച്ചു ചോദിച്ച് പറഞ്ഞ് പറഞ്ഞ് ഞാൻ ബോറടിച്ചു. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മനസ്സിലായില്ലേ? ദവായി റോളിയുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഈ സെഷനിൽ തരാൻ പറ്റില്ല. ഈ തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ സെഷനിൽ പറയാൻ പറ്റില്ല. ആ, മനസ്സിലായില്ലേ? Okay okay. ആ, സുബി മാഡം നല്ലോണം മെലിഞ്ഞല്ലോ. അതെ, ഞാൻ ഒരു ഡയറ്റ് പ്രോഗ്രാമിലാണ്, ഒരു വൈൽഡ് ഫിറ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 90 days ചാലഞ്ചിലാണ്. നല്ലവണ്ണം തന്നെ മെലിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഒരുപാട് ഡ്രസ്സസൊക്കെ ചെറുതായിട്ടുണ്ട്, അല്ല ലൂസായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ടൈറ്റാക്കണോ? ലൂസായത് അല്ല. കുറേ ആളുകൾ എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുള്ള കുറേ ഈ സൽവാർ സൂട്ട് പീസസ് ഉണ്ട്. അതെല്ലാം തുന്നണോ പുതിയത് തുന്നണോ എന്ന ചിന്തയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പുതിയതൊക്കെ തുന്നുകയാണെങ്കിൽ അതിന് പറ്റിയ മാലകളും വാങ്ങണം അല്ലേ? അപ്പോൾ മാലകളൊക്കെ മാച്ചിങ്ങിനുള്ളത്, കമ്മലും മാലയൊക്കെ മാച്ചിങ്ങിനുള്ളത് ആദ്യം തുന്നാമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരു 6 ആഴ്ചയും കൂടി ഉണ്ട് ഈ ചലഞ്ച്. അതും കൂടി കഴിഞ്ഞിട്ട് അപ്പം എനിക്ക് കുറച്ചുകൂടി കുറയാൻ പറ്റും, എന്നിട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. റൈറ്റ്? ഓക്കെ. അപ്പോൾ bye, take care, love you all, good night.